ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നതേ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പൈപ്പ് ബാങ്കിളാണ്. ആറ് ഗ്രാം എട്ട് ഗ്രാം റേഞ്ചിൽ മാത്രം വന്നിട്ടുള്ളതാണ്. ഈ കാണിക്കുന്നതെല്ലാം ആറ് ഗ്രാമിലാണ് കേട്ടോ. അപ്പോൾ പൈപ്പ് ബാങ്കിളെന്ന് പറയുമ്പോൾ അറിയാം, ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് റഫ് യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റിയ മോഡലാണ് ഈ പൈപ്പ് ബാങ്കിൾ. കുറച്ച് ചെറിയ സൈസ് എടുത്താലും മതി. നമ്മളിപ്പോൾ തോടി വളയൊക്കെ എടുക്കുന്നതിനേക്കാളും ഒരു ചെറിയൊരു പോയിൻറ്റ് സൈസ് ചെറുതെടുത്താലും പൈപ്പ് ബാങ്കിൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ടൈറ്റായിട്ട് കയ്യിൽ കിടന്നോളും. ഒരു പ്ലാസ്റ്റിക് വള വെച്ചിട്ടൊക്കെ പ്ലാസ്റ്റിക് വെച്ചിട്ടൊക്കെ നമുക്ക് ഇടാൻ പറ്റും. ഇത് ഈ കാണിക്കുന്നതൊക്കെ ഒരു പവന്റെയാണ് കേട്ടോ. ഈ പൈപ്പ് ബാങ്കിൾ എല്ലായിടത്തും കാണും, പക്ഷേ ഇത്രയും ഫിനിഷിങ്ങിൽ നിങ്ങൾ കാണില്ല. അത്രയും ഫൈൻ ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ളതാണ്. സാൻഡ് പോളിഷിലും നല്ല അല്ലാത്ത പോളിഷിലും ഒക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത്. പിരിയം വളയൊക്കെ കണ്ടില്ലേ, ഒരു പവനിലാണ് കേട്ടോ ഒരെണ്ണം വരുന്നത്, ഒരു പവനാണേ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ എല്ലാ ബ്രാഞ്ചിലും അവൈലബിൾ ആണ്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മാവേലിക്കര അയ്യപ്പാസ് തുണിക്കടയുടെ ഓപ്പോസിറ്റ് ഉണ്ട്. പിന്നെ കുണ്ടറ മുക്കടയിൽ പുതിയ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. കൊല്ലത്താണ് കുണ്ടറ മുക്കടയിൽ വന്നിട്ടുള്ളത്. പിന്നെ എറണാകുളത്ത് ഇടപ്പള്ളി ലുലു മാളിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. മുന്നൂറ്റി എൺപത്തേഴാം മെട്രോ പില്ലറിൽ തൃക്കാക്കരയ്ക്കൊക്കെ തിരിയുമ്പോൾ തന്നെയാണ്. ഇത് ഈ കാണുന്നത് കണ്ടോ, ഈ വള ആറ് ഗ്രാമിൽ നിങ്ങൾക്ക് ഇത്രയും ഫിനിഷിങ്ങിൽ ഇത്രയും വീതിയിൽ നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടില്ല. ആറ് ഗ്രാമാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ ലൈറ്റ് വെയിറ്റ് മോഡൽസോട്ട് ഇനിയും വരാം. ഫോളോ ചെയ്യാനുള്ളവരൊന്ന് ഫോളോ ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പും എല്ലാ സൺഡേയും എല്ലാ ഹോളിഡേയ്സും ഓപ്പൺ ആയിരിക്കും. നമ്മുടെ രാജധാനിയുടെ പ്രത്യേകത അറിയാലോ, നമുക്ക് ഒരു ചെറുതരി പൊന്നാണെങ്കിലും വെഡ്ഡിങ് സെറ്റ് ആണെങ്കിലും എല്ലാം ഹോൾസെയിൽ റേറ്റ് സ്വന്തമാക്കാമെന്നുള്ളതാണ്. പഴയ ഗോൾഡ് തന്ന് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള എക്സ്ചേഞ്ച് ഓഫറുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ലൈറ്റ് വെയിറ്റ് മോഡൽസ് തൊട്ട് ഇനിയും വരാം. ഒന്ന് ഫോളോ ചെയ്യണം, ഷെയർ ചെയ്യാനുള്ളവരൊന്ന് ഷെയർ ചെയ്തേക്കണേ കേട്ടോ.